ഇരിക്കൂറിൽ സംസ്ഥാന പാതയോരം ഇടിഞ്ഞു വീണിരുന്ന ഭാഗം ബലപ്പെടുത്താൻ പണി തുടങ്ങി ദിവസങ്ങൾക്കകം നിർത്തിവെച്ചു. കഴിഞ്ഞ ജൂലൈ ആദ്യവാരത്തിൽ തുടർച്ചയായുണ്ടായ കനത്ത മഴയിൽ ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിലെ ഇരിക്കൂർ ടൗണിൽ പാതയോരം രണ്ടിടങ്ങളിൽ ഇടിഞ്ഞു തകർന്നു താഴോട്ട് വീണിരുന്നു. ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ ഇരിക്കൂർ പാലം സൈറ്റ് പഴയ ജുമാ മസ്ജിദിന് സമീപത്തെ KV നൌഷാദിന് ഉടമസ്ഥതയിലുള്ള കിണാക്കൂൽ വയൽപ്പാ തറവാട് വീടുമുറ്റത്തേക്കാണ് സംസ്ഥാന പാതയോരം രണ്ട് സ്ഥലങ്ങളിൽ അടർന്നു വീണത്. പാതയോരം തകർന്നു വീണിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും നന്നാക്കാത്തതിൽ അധികൃതരിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടാവാത്ത വിഷയം പത്രചാനലുകളിൽ പലതവണ വാർത്ത വന്നിരുന്നു. ഒരു ഭാഗം തകർന്നതോടെ ഹൈവേയുടെ പകുതി ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇതോടെ വാഹന ബ്ലോക്ക് എല്ലായ്പ്പോഴും ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. എത്രയും വേഗം ഇവിടെ മതിൽ കെട്ടി അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ സംസ്ഥാന പാതയിലെ ഗതാഗതം പൂർണ്ണമായും നിശ്ചലമാവുന്ന സ്ഥിതിയായിരിക്കും. അടിയന്തരമായി മതിൽ കെട്ടി ഗതാഗത തടസ്സം ഒഴിവാക്കണമെന്ന് വിവിധ മേഖലകളിൽ നിന്ന് ശക്തിയായ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിൽ ഒരാഴ്ച മുമ്പ് ഇടിഞ്ഞ ഭാഗം കെട്ടി ബലപ്പെടുത്താൻ പ്രവൃത്തി തുടങ്ങിയിരുന്നു. പണി തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുന്നറിയിപ്പില്ലാതെ നിർത്തിവച്ചിരിക്കുകയാണ്. ഇടിഞ്ഞ സംസ്ഥാന പാതയോരം മതിൽ കെട്ടി ബലപ്പെടുത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് 16 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ടെൻഡർ കരാർ നടപടികൾ പൂർത്തിയായതോടെയാണ് പ്രവൃത്തി തുടങ്ങിയിരുന്നത്. നിർത്തിവെച്ച പണി ഉടൻ പുനരാരംഭിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരും വാഹനോടമകളും ജീവനക്കാരും ആവശ്യപ്പെടുന്നത്.
അപ്പോൾ നമ്മളെ ഈ തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ഇരിക്കൂർ പാലം സൈറ്റിൽ ജുമാ മസ്ജിദിൻ്റെ തൊട്ടരികിൽ കിടക്കുന്ന ഈ റോഡ് സൈഡിലുള്ള കിടങ്ങ് ഇടിഞ്ഞു വീണിട്ട് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇടിഞ്ഞു വീണ്. ഇതുവരെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം ഇപ്പോൾ 2-3 ദിവസം മുമ്പ് നടത്തിയെങ്കിൽ ഇപ്പോൾ പണിയൊന്നും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ പിന്നെ രാത്രി കാലങ്ങളിൽ വാഹനം നിരന്തരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. അടിയന്തരമായിട്ട് ഈ പ്രവൃത്തി നടത്താൻ ബന്ധപ്പെട്ട ആളുകൾ മുൻകൈ എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.